മലയാള സിനിമയ്ക്ക് മറക്കാനാകാത്ത നടനാണ് കൊച്ചിൻ ഹനീഫ. അദ്ദേഹം മരണപ്പെട്ടിട്ട് 14 വർഷങ്ങളായിട്ടും ഇന്നും മലയാളികളാരും തന്നെ അദ്ദേഹത്തെ മറന്നിട്ടില്ല. കൊച്ചിൻ ഹനീഫയുടെ കോമഡിയുള്ള ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. അത്രയ്ക്കും ഹിറ്റ് സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന്റെ ഓരോ കഥാപാത്രങ്ങളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. 14 വർഷങ്ങളായി അദ്ദേഹം മരണപ്പെട്ടിട്ട്. എങ്കിലും മലയാളികളുടെ ഹൃദയത്തിൽ ഇന്നും അയാൾ ജീവിച്ചിരിപ്പുണ്ട്. അത്രയ്ക്കും ആരാധകരെയാണ് കൊച്ചിൻ ഹനീഫ ഉള്ള സമയം കൊണ്ട് നേടിയെടുത്തത്. കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും തനിച്ചാക്കിയായിരുന്നു കൊച്ചിൻ ഹനീഫ മരണപ്പെട്ടത്. അന്ന് ആ കുടുംബത്തിന് ഏക ആശ്രയം ദിലീപും സംഘവുമായിരുന്നു. ഒരുപാട് രീതിയിലാണ് കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തെ ദിലീപ് സഹായിച്ചിട്ടുള്ളത്. അത് ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാകാറുണ്ട്. കൊച്ചിൻ ഹനീഫ മരണപ്പെടുന്ന സമയത്ത് സഫയും മർവയും പിഞ്ചു കുഞ്ഞുങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് 14 വർഷങ്ങൾ തികയുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളും വളർന്നു വലുതായി. അഭിനയത്തിലേക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ മുൻഗണന കൊടുത്തിരുന്നത് കൊച്ചിൻ ഹനീഫ പഠനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചിൻ ഹനീഫയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു രണ്ട് പെൺമക്കളെയും നന്നായി പഠിപ്പിക്കണമെന്നത്. മരണത്തിന് തൊട്ട് മുമ്പ് വരെയും ഭാര്യ ഫാസിലയോട് ഹനീഫ പറഞ്ഞിട്ടുണ്ട്, രണ്ടു പേരെയും നീ നന്നായി പഠിപ്പിക്കണമെന്ന്. ഇപ്പോൾ ഇതാ കൊച്ചിൻ ഹനീഫയുടെ ആ ആഗ്രഹമാണ് നിറവേറി കഴിയുന്നത്. ഉന്നത പഠനത്തിന് വേണ്ടി സഫയും മർവയും കരിയർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന്റെ സന്തോഷകരമായ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉയർന്ന മാർക്കുകൾ വാങ്ങിയ സഫയും മർവയും ഇപ്പോൾ ഇതാ ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടിങ്ങിനും മറ്റൊരാൾ കമ്പനി സെക്രട്ടറി ആയിട്ടുള്ള കോഴ്സിനുമാണ് ചേർന്നിരിക്കുന്നത്. രണ്ടാളും ഇരുവരുടെയും കരിയർ മാർഗം തിരഞ്ഞെടുത്തു. ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ട്രെയിനിങ് പ്രൊവൈഡറായ ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെന്റിലാണ് സഫയും മർവയും പഠിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും പഠനം ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മക്കൾ പഠിക്കുന്ന സ്ഥലത്തേക്ക് ഫാസില ഒരു സന്ദർശനം നടത്തിയത്. ആ സമയത്ത് ഫാസില പങ്കുവച്ച മെസ്സേജാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. സാറിന് ഒരുപാട് നന്ദി. ഇങ്ങനെ കുട്ടികളെയും രക്ഷിതാക്കളെയും ഒരുമിച്ച് ബന്ധിപ്പിച്ച് ക്ലാസ് എടുത്തത് നന്നായി എന്നായിരുന്നു ഫാസിലയുടെ വാക്കുകൾ. നിരവധി പേരാണ് ഫാസിലയ്ക്കും രണ്ട് മക്കൾക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഉയരങ്ങൾ കീഴടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സഫയും മർവയും.